ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ള jinsi ലേബർ റൂമിലാണ്. പിന്നെ ഡോക്ടറെ കണ്ടു, അമീന ഡോക്ടറെ കണ്ടു. ഡോക്ടർ നോക്കി നോക്കിയപ്പോൾ കുട്ടിയുടെ തിരിച്ചിൽ വിലങ്ങനെയാണ് അല്ലേ, വിലങ്ങനെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
കുറച്ച് ആ കുട്ടി ഡോക്ടർ ചിരിച്ചുകൊണ്ട് സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ട്.
തിരിഞ്ഞു പോകുന്നുണ്ട്.
അപ്പോൾ എന്താ പറയുക, എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. ഏഹ് എന്തായാലും പടച്ചോൻ എങ്ങനെ വിധിച്ചിക്കണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം ഉമ്മയും കുഞ്ഞോളും മൂത്തമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ അടിയിലേക്ക് പോകുന്നതാണല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ട് വിളിച്ചു വന്നിട്ട് നേരെ ഹോസ്പിറ്റലിൻ്റെ അടിയിലുണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടി വിലങ്ങനെ ആകുമ്പോൾ എനിക്കങ്ങനെ മനസ്സിലായിട്ടില്ല പറഞ്ഞത്, എല്ലിൻ്റെ ഇടയിലോ അങ്ങനെ എന്തോ പറഞ്ഞു. അങ്ങനെ കറക്റ്റ് ആയി കഴിഞ്ഞാലുള്ളൂ നമുക്ക് മരുന്ന് വെക്കാൻ പറ്റുള്ളൂ, അതുപോലെ കുഴലോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. കറക്റ്റായിട്ടില്ലെങ്കിൽ അതൊരു പ്രശ്നമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ നമ്മൾ പിന്നെ ഇത്രയും ലോങ് ആയിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ ഈ ഒരു ശാന്തി ഹോസ്പിറ്റലിൽ എത്താനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പരമാവധി മറ്റേ നോർമൽ ഡെലിവറി ആവും ആണ്. അതിപ്പോൾ നൂറെണ്ണ നൂറാൾക്കാർ വരുമ്പോൾ ചിലപ്പോൾ അതിലൊരു ആ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനെ ആവും.
എല്ലാവർക്കും പറ്റില്ല. ഉം.
അതിൽ ചിലപ്പോൾ നമ്മൾ പെടുമോയെന്നറിയില്ല. എന്തായാലും അങ്ങനത്തെ ഒരു പ്രതീക്ഷയോടെയായിരുന്നു ഓളാണെങ്കിലും ഞങ്ങളാണെന്നുണ്ടെങ്കിലും വന്നത്. അപ്പോൾ നോക്കാം, അവർ പരമാവധി ട്രൈ ചെയ്യും, അത് ഉറപ്പാണ്. അതായത് ശാന്തി ഹോസ്പിറ്റലിൽ അങ്ങനെയാണല്ലോ, പരമാവധി അവർ ട്രൈ ചെയ്യും എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അമീന ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നമ്മളോട്, പിന്നെ പരമാവധി നോക്കാം നമുക്ക്. കാരണം ഇതിന് മുമ്പ് വന്നപ്പോഴും കുട്ടിയുടെ കടത്തം ശരിയല്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരു വട്ടം വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ സീൻ വെച്ച് കഴിഞ്ഞാൽ ഓള് ലേബർ റൂമിൽ കയറുമ്പോൾ ഭയങ്കര ടെൻഷനിലാണ് കയറിയിട്ടുള്ളത്. ഏഹ് അപ്പം ഞാനും ഷംനാസും കൂടി പറയാം, പിന്നെ ഓളോട് ഇപ്പം പറയേണ്ടിയിരുന്നില്ല. അത് ഞാൻ ഞങ്ങളോടല്ല പറഞ്ഞിരിക്കണ ഡോക്ടർ, അല്ല സാർ ഞങ്ങളോട് നമ്മളോടല്ലല്ലോ ഡോക്ടർ പറഞ്ഞിരിക്കണത്, ഓളോടാ പറഞ്ഞിരിക്കണത്.
അതാണ് ഓരോതായിരിക്കും. അതാണ് ഓളോടാണ്, അതാണ് പ്രശ്നം.
ഓളോടും പറഞ്ഞ് പിന്നെ എന്നോടും പറഞ്ഞ്, എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഓളോട് പറയാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഓളോട് തന്നെ ഡോക്ടർ പറഞ്ഞിരിക്കണം.
ഡയറക്റ്റ് പറഞ്ഞതാണ്.
ഇനിയിപ്പം അതിൻ്റെ വല്ല ടെൻഷനും കയറി
പ്രഷറാവുന്നതാണ് പ്രശ്നം.
പ്രഷറാവാതിരിക്കട്ടെ, എന്താ ചെയ്യുക. ഇനിയിപ്പോൾ എന്ത് എന്തന്നെയാണെങ്കിലും ഇപ്പം ഇനി ആർക്കും ഒരു കുഴപ്പമില്ലായിരിക്കട്ടെ, അതാണ് അവസാനം പറയാനുള്ളത് അല്ലേ.
അതെ,
കുട്ടിക്കാണെങ്കിലും ഓൾക്കാണെങ്കിലും പഠിച്ച എങ്ങനെ വിധിച്ച്. ഞാൻ അവനോട് പറഞ്ഞു ഞാനും ഓപ്പറേഷൻ ചെയ്തിരുന്നു ഉമ്മാക്ക്. ഏഹ് എന്നാലും ഇനി അഡ്മിറ്റാണിപ്പോൾ, ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ അഡ്മിറ്റ് ഉണ്ടാവും, ചിലപ്പോൾ പെട്ടെന്ന് ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റൂല, അതൊന്നും പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ, കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ.
ഇൻഷാ അല്ലാ. എന്തായാലും പഠിച്ച വിധിച്ച പോലെ
ഉം, അതെ. ഓള് ഓള് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഒരു കുട്ടിക്കളി മാറിയിട്ടില്ല എപ്പോഴും. അപ്പൊ പിന്നെ അവൾക്ക് ഭയങ്കര പേടിയാണ്. ഏ അതായത് അങ്ങനെയാണ്. പാവം, കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. ഉം. ഇനിയിപ്പോ ഡോക്ടറിന്റെ പരമാവധി എന്താ ഗ്രാഫ് എന്താ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ലേബർ റൂമിലോട്ട് കയറിയിട്ടുള്ളത്. അപ്പൊ അത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളുണ്ട് നോക്കാം.
മരുന്ന് വെക്കണ്ടാവല്ലേ?
ഞാൻ അമ്മാക്ക് വിളിച്ചു, ഉമ്മക്കും പെങ്ങൾക്കും വിളിച്ചു. ഞാൻ ഓല് വരുന്നുണ്ട്, വന്നോണ്ടിരിക്കാണ്, എത്താനായിക്കണേ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഇപ്പോൾ എത്തണുണ്ടാവുമല്ലോ. അപ്പോൾ അപ്പോൾ ഓലൊക്കെ പറയണത് വെച്ചാൽ ചിലപ്പോൾ അത് ആ അത് വേദനയുടെ ആ സമയം വരുമ്പോഴൊക്കെ ശരിയാവും എന്നൊക്കെ പറയണം. ശരിയായ മതിയായിരുന്നു. നമുക്കതിനെ പറ്റി അറി എനിക്കതിനെ പറ്റി അറിയില്ല, ഞാൻ എനിക്കും അറിയില്ല. അപ്പം ആ ഇനി ഫസ്റ്റ് ലാസ്റ്റ് ഇനി അത് റെഡി ആവോ, അല്ലെങ്കിൽ ഡോക്ടർ തിരി തിരിച്ച് നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഫസ്റ്റ് ടൈമാ. തിരിഞ്ഞു വന്ന് പിന്നെ ഞാൻ പോകുന്നുണ്ട്.
ഉം. അപ്പൊ തിരിഞ്ഞു വരുമ്പോൾ അത് ശരിയാവും, പക്ഷെ പിന്നെയും അതുപോലെ ആവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഈ ടൈം ആകുമ്പോഴേക്കും തിരിഞ്ഞു വരണ്ടാവും.
ഉം. ചിലപ്പം കളിപ്പിക്കായിരിക്കും ഓനിന്നൊക്കെ, ഓനല്ലേ ഓളെ കളിപ്പിക്കായിരിക്കും. ഏ ഒന്ന് സെറ്റായാൽ മതിയായിരുന്നു. ഉം. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ദുആ ചെയ്യോണ്ടിട്ടോ. കാരണം നമ്മൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യലുണ്ട്. ഇപ്പൊ മാഷാ അല്ലാ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറോ എത്ര മണിക്കൂറോ വേണ്ടിയിട്ട് അറുപത് ലക്ഷം രൂപ നമ്മളൊറ്റ വീഡിയോ, മാഷാ അല്ലാ.
എല്ലാവരും
കാരണം ആ വീഡിയോ മൂന്നര മില്യൺ ആൾക്കാർ കണ്ടിരിക്കണം, മുപ്പത് ലക്ഷത്തിൻ്റെ പുറത്ത്, സോറി മുപ്പത്തിരണ്ട് ലക്ഷം ആൾക്കാർ കണ്ടിരിക്കണം. അപ്പോൾ മിഷാൽ മോനെ, അപ്പോൾ നമ്മൾ കാരണം ഭയങ്കര സന്തോഷമായി. അപ്പം നിങ്ങളും പ്രാർത്ഥിക്കണം, നമുക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. ഏ അല്ലേ?
അതെ, എല്ലാവരും പ്രാർത്ഥിക്കുക, ദുആല് ഉൾപ്പെടുത്തുക.
ദുആ ചെയ്യുന്നുണ്ട്. കാരണം മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമ്മളെ മുന്നിൽ. എത്രയാണെന്ന് അറിയില്ല, എങ്കിലും കുട്ടി ഒന്ന് സെറ്റായിട്ട് തിരിഞ്ഞ് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒന്നെല്ലാവരും ഒന്ന് ദുആ ചെയ്യുന്നുണ്ട്. ഞാനും കുറച്ച് നേർച്ചയൊക്കെ നേർന്നിക്കണേ. എന്തൊക്കെ എങ്ങനെയൊക്കെയെന്നൊന്നും എനിക്ക് അറിയണില്ല, എവിടൊക്കെ നേരണം എങ്ങനെയൊക്കെ നേരണമെന്നൊന്നും അറിയില്ല. അപ്പം എന്നാലും അറിയുന്നിടത്തൊക്കെ നേർന്നിക്കണം. അപ്പം എല്ലാവരും ഒന്ന് ദുആ ചെയ്യുന്നുണ്ട്, മറക്കണ്ട കേട്ടോ. ഞാൻ ഉമ്മാനൊക്കെ വെയിറ്റ് ചെയ്യണം, ഓലിപ്പോൾ വരുന്നുണ്ടാവും, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ.